വഖിയാമു കുല്ലി ലൈലിൻ ലൈലത്തിൻ മിൻഹാ. ദുൽഹിജ്ജ രാത്രി, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തിലെ രാവുകളിൽ ആരെങ്കിലും നാഥനായ റബ്ബിന് വേണ്ടി നിസ്കരിച്ചാൽ, അള്ളാഹുവിന്റെ മുന്നിൽ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റു നിന്നാൽ ഏതുപോലെയാണെന്നറിയുമോ? ബിഖിയാമി ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്റിലെ അള്ളാഹുവിന്റെ മുന്നിൽ എഴുന്നേറ്റു നിന്നവനെ പോലെയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കു, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തില് ആരെങ്കിലും ഒരു നോമ്പെടുത്താൽ ഒരു കൊല്ലം നോമ്പ് നോറ്റതുപോലെയാണ്. അള്ളാഹു നമ്മുടെ നോമ്പ് സ്വീകരിച്ച് ആ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, പവിത്രമായ ദുൽഹിജ്ജയുടെ രാത്രി സമയങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ചാൽ, തഹജ്ജുദ് നിസ്കരിച്ചാൽ, അതേ മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിൽ നിസ്കരിച്ച കൂലി അള്ളാഹു അയാൾക്ക് നൽകുമത്രേ. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങൾ പറയുകയാണ്, മാ മിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹി വലൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്രീ. അല്ലാഹുവിന്റെ അടുക്കല് ദിവസങ്ങളിൽ ഏറ്റവും അഫ്ളലായ ദിവസം ഏതാണ്? വലൽ അമലു ഫീഹിന്ന, അല്ലാഹുവിന്റെ അടുക്കല് ഏറ്റവും കൂടുതൽ നല്ല ഖൈറായ അമലുകൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസങ്ങൾ ഏതാണ്? അതുപോലെ തന്നെ ആ പവിത്രമായ ദിവസങ്ങളിൽ അള്ളാഹുവിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അമല് എന്താണ്? വൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമല് എന്താണ്, ഏതാണ്? മുഅ്മിനീങ്ങളെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഅക്സിറൂ അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്രീ. അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും അഫ്ളലായ ദിവസങ്ങള്, ഏറ്റവും അഫ്ളലായ ദിവസങ്ങള് അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളാണ്. ആദ്യത്തെ പത്തു ദിവസങ്ങൾ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീർ. അതുകൊണ്ട് ആ ദിനരാത്രങ്ങളിൽ നിങ്ങൾ തഹ്ലീലും നിങ്ങൾ തക്ബീറും വർദ്ധിപ്പിക്കണേ. ഫഇന്നഹാ അയ്യാമു തഹ്ലീലി വത്തക്ബീരി വദിക്രില്ലാഹ്. നിശ്ചയമായും അത് തഹ്ലീലിന്റെയും തക്ബീറിന്റെയും ദിക്റിന്റെയും ദിവസങ്ങളാണ്. ഫഇന്ന സിയാമ യൗമിൻ മിൻഹാ യഅദുലു ബിസിയാമി സനാ. അതേ മുഅ്മിനീങ്ങളെ, ആ പവിത്രമായ ദിവസങ്ങളിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ ഒരു വർഷക്കാലം നോമ്പ് നോറ്റ കൂലി അല്ലാഹു അയാൾക്ക് നൽകുമത്രേ. വൽ അമല ഫീഹിന്ന യുളാഅഫു സബ്അമിയത്തിൻ ളിഅഫീൻ. ആരെങ്കിലും ആ പവിത്രമായ ദിവസങ്ങളിൽ അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്താൽ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം അല്ലാഹു അയാൾക്ക് നൽകുമേ. സുബ്ഹാനല്ലാഹ്. ഇത്രയും നല്ല ദിവസങ്ങളെയാണോ എന്റെ പ്രിയപ്പെട്ട മദനീയം കുടുംബങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? വളരെ പവിത്രമായ ദിനങ്ങളും ദിനരാത്രങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം രാത്രി മാത്രമല്ല, പകൽ സമയവും വലിയ ബഹുമാനമുള്ള ദിവസങ്ങളാണ്, സമയങ്ങളാണ്.